പുഞ്ചിരി തൂകി നിൽക്കുന്ന Bogenvilla നമ്മുടെ ഉദ്യാനത്തിലെ രാജ്ഞി തന്നെയാണല്ലേ. മഴ മാറിയാൽ പിന്നെ ബോഗൺവില്ലയ്ക്ക് ആധിപത്യമാണ് മിക്ക വീട്ടുമുറ്റവും. കത്തുന്ന വെയിലിനെ ലവലേശം വകവയ്ക്കാതെ പല നിറങ്ങളിൽ പൂക്കളുമായി തലയുയർത്തി നിൽക്കുന്നു കടലാസ് ചെടി. ഒരു ചെടിയിൽ പലതരം പൂക്കൾ ഒരുമിച്ചുണ്ടാകുന്നതും ചെടിയെ ആകർഷകമായ ആകൃതിയിൽ രൂപപ്പെടുത്തിയെടുക്കാവുന്നതും ഈ ചെടിക്ക് മാറ്റുകൂട്ടുന്നു. ദിവസം അഞ്ചാറ് മണിക്കൂറെങ്കിലും നല്ല വെയിൽ കിട്ടുന്നിടം നോക്കിയാണ് നടേണ്ടത്. കുറച്ച് മാത്രം വെള്ളം കൊടുത്താൽ മതിയാവും. മണ്ണും മണലും പിന്നെ കരിയിലയോ ഉണക്കമരങ്ങളോ അല്പം മണ്ണും കൂടിയിട്ട് കത്തിച്ച ചാരമാണ് ഞാനിതിനിട്ട് കൊടുത്തത്. മെയ് മാസം അവസാനമാകുമ്പോൾ, അതായത് മഴയ്ക്ക് തൊട്ട് മുമ്പ്, ചെടിയുടെ കമ്പുകൾ താഴ്ത്തി ഏകദേശം ഒരു രണ്ട് രണ്ടര ഇഞ്ച് ബാക്കി വെച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മഴക്കാലത്ത് പുതുതായി ഉണ്ടാകുന്ന ശിഖരങ്ങളിൽ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. പൂവുണ്ടായിക്കഴിഞ്ഞ് കരിഞ്ഞുപോയ പൂക്കളെ വെട്ടിക്കളഞ്ഞാൽ പുതിയ